President, Ayyappan വിളക്കിനുള്ള പിണ്ടി എടുക്കാൻ വന്നതാ. തെങ്ങും പൂക്കലയും കുരുത്തോലയും വേണം.
ആ, രണ്ടുപേര് പുറകിലോട്ട് ചെല്ല്. വേണ്ടതെന്ന് ചയ്യത്ത് നിർത്തും.
എടാ ബിജുകൂട്ടാ, നിങ്ങള് പുറകിലേക്കല്ലേ?
ശരി മനുചേട്ടാ.
എടാ, നിന്നോട് എത്ര പ്രാവശ്യം ചേട്ടാന്ന് വിളിക്കുന്നു.
മകരായിട്ട് എന്താ ചൂടല്ലേ കുറുപ്പേട്ടാ?
അതെ അതെ.
കൊച്ചേട്ടാ.
ആ സുശീലേ, നാളെ അയ്യപ്പൻ വിളക്ക്.
ഓ, ഓർമ്മയുണ്ട്.
അത് പറഞ്ഞപ്പോഴാ മനു, അവിടെ കുറച്ച് വിറക് കിടപ്പുണ്ട്, അതുകൂടെ കൊണ്ടുവയ്ക്കോ. കഞ്ഞിക്കൊള്ള. ജഗദമ്പിള്ള വിളിച്ച് പറഞ്ഞായിരുന്നു.
കഞ്ഞിക്കോ?
പിണ്ടി കെട്ടാൻ പോയാ മതിയായിരുന്നു.
ദാ, ചാടി നിൽക്കണം. അല്ല.
എടാ, ഈ വീടിന്റെ പുറകിൽ ഇഷ്ടം പോലെ റംബൂട്ടാനും മാങ്ങയുണ്ടല്ലോ.
താഴത്തെ കല്ലുണ്ട്, നീ മിണ്ടായിരുന്ന പണിയെടുക്കടാ.
റംബൂട്ടാനും മാങ്ങ.
നീ വായിൽ നോക്കി കെട്ടി അടുക്ക്.
5-6 മാസം കൊണ്ട് അവളുടെ പഠിത്തം കഴിയും. നല്ലത് വല്ലതും വന്നാ നോക്കണം.
ആ, നമ്മുടെ ഒരു ചെറുക്കനുണ്ട് ലണ്ടനിലാ, എഞ്ചിനീയർ ആണെന്നാ പറഞ്ഞേ. നാളും നക്ഷത്രവും പറഞ്ഞായിരുന്നു, ഞാനതങ്ങ് മറന്നുപോയി.
ഓ, ലണ്ടൻകാരനാണെങ്കിൽ എന്ത് നാളും നക്ഷത്രവും.
അല്ല, നിങ്ങളിനി നാട്ടിലുള്ള വല്ല സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയാണോ നോക്കുന്നത്?
സർക്കാർ ഉദ്യോഗം വേണ്ട.
നിങ്ങളുടെ മനുവിന് ഇപ്പൊ സർക്കാർ ജോലിയല്ലേ, എന്തോ കിട്ടാനാ. നമുക്ക് ആ ലണ്ടൻകാരനെ തന്നെ നോക്കാം.
ആ, നല്ല കൂട്ടരാ. എനിക്ക് ചെറുപ്പം മുതലേ അറിയുന്ന പയ്യനാ. പയ്യന്റെ മുത്തച്ഛനെ
അധികാരിയായിരുന്നോ?
അധികാരിയായിരുന്നോ? അല്ല, പയ്യൻ എവിടുത്തെയാന്നാ പറഞ്ഞത്?
പറഞ്ഞാ ചിലപ്പോ പ്രസിഡന്റ് അറിയുമായിരിക്കും. പയ്യന്റെ അച്ഛൻ നമ്മുടെ ഇലന്തൂർ കരയോഗം പ്രസിഡന്റാ, അരവിന്ദാക്ഷൻ നായർ. സുശീലേ, മോഹൻലാലിന്റെ തറവാടുമായി ബന്ധമുള്ളവരാ.
ഒന്നടങ്ങ് മനു.
എങ്ങനെ അടങ്ങാൻ?
ഒന്നുമില്ലെങ്കിലും ചെക്കൻ ലാലേട്ടന്റെ കുടുംബക്കാരനല്ലേ, അപ്പൊ കല്യാണത്തിന് ലാലേട്ടൻ വരും. നീ കിട്ടിയിട്ട് ഇപ്പൊ ആര് വരാനാ?
അതൊക്കെ ചുമ്മാ തള്ളുന്ന പുള്ളി തിരുവനന്തപുരത്തുകാരനാ.
ആര് പറഞ്ഞു? പുള്ളി ജനിച്ചത് ഇവിടെ അല്ലേ?
പിന്നെ
ഇലന്തൂര്. നല്ല ഒന്നാന്തരം പത്തനംതിട്ടക്കാരൻ. പിന്നെ വളർന്നൊക്കെ തിരുവനന്തപുരത്തായി പോയി. പക്ഷെ വിട്ടുകൊടുക്കത്തില്ല.
നീയൊക്കെ പിടിച്ചോണ്ടിരുന്നോ?
എന്നാ കയറുപിടി, കയറുപിടി, പിടിക്കേ. പൊക്ക് പൊക്ക്.
എടാ ബിജുക്കുട്ടാ, വന്ന് പിടിച്ചേ.
ഞാനെങ്ങനെ?
എടാ മനോജ്, പിടിച്ചേ.
കൊച്ചേട്ടാ കഴിഞ്ഞേ.
ആ, അപ്പൊ പ്രസിഡന്റ് പറഞ്ഞ പോലെ നാളെ കാണാം. നടക്ക് പിള്ളേരെ, ഒരുപാട് സ്ഥലത്ത് പോകാനുള്ളതാ. വാടാ.
വെറുതെ ഇരുന്ന ചിറ്റപ്പനെ വിളിച്ചു വരുത്തി കണ്ടവന്റെ കൂടെ കാമുകിയുടെ കല്യാണം ഉറപ്പിച്ചിട്ട് വിറകും ചുമന്ന് പോവാ കാമുകൻ. ഛേ.
സുന്ദരിമാർ തന്നെ സുന്ദര രൂപം കണ്ടതിമോദാ. സുന്ദരിമാർ തന്നെ സുന്ദര രൂപം കണ്ടതിമോദാ. മന്ദിരമതിലങ്ങു വസിക്കും സുന്ദര യക്ഷിഗണങ്ങൾ.
Ayyappa സ്വാമിയല്ലേ അങ്ങ് മാമലയിൽ വാണതല്ലേ, എരുമേലിപ്പേട്ട തുള്ളി അഴുതാമേടും കടന്ന് അടിയങ്ങൾ വന്നതല്ലേ. അയ്യപ്പ സ്വാമിയല്ലേ അങ്ങ് മാമലയിൽ വാണതല്ലേ, അയ്യപ്പ സ്വാമിയല്ലേ അങ്ങ് മാമലയിൽ വാണതല്ലേ. ഒന്നാം പടിയേറിടുന്നേ, രണ്ടാം പടിയേറിടുന്നേ, 18-ാം പടി കടന്ന് കർപ്പൂര കടലെരിഞ്ഞ പൊന്നമ്പലമൊന്നു കണ്ടേ. അയ്യപ്പ സ്വാമിയല്ലേ അങ്ങ് മാമലയിൽ വാണതല്ലേ, അയ്യപ്പ സ്വാമിയല്ലേ അങ്ങ് മാമലയിൽ വാണതല്ലേ, മാമലയിൽ വാണതല്ലേ, മാമലയിൽ വാണതല്ലേ, മാമലയിൽ വാണതല്ലേ.
വേണ്ട മനുഷ്യേട്ട, ചൂടാണ്, പൊള്ളും, മനുഷ്യന് പൊള്ളും.
ഞാൻ വേണ്ട വേണ്ട വേണ്ട, ഞാൻ വിളിക്കാം. ഞാൻ വിളമ്പാ, ഞാൻ വിളമ്പി തരാം.
കൈവിട്, അവിടെ കൊടുക്കട്ടെന്ന്.
സൂക്ഷിക്കേ,
ഞാൻ
ചൂടുണ്ട്, ചൂട്.
ആ മതി മതി. ഉപ്പ് ഉപ്പ് ഉപ്പിട് കൊച്ചെ.
എന്നതള്ള അല്ല അമ്മച്ചി ചേച്ചി.
ചൂടാണ്, ചൂട് സൂക്ഷിക്കണേ.
ആ ഉപ്പ്.
ആ
എന്താ ഉപ്പിട്ടെ ഇടട്ടെ കുറച്ച്.
ഇട ഇട കുറച്ചുകൂടെ.
ഞാൻ അങ്ങോട്ട് വരട്ടെ.
എന്നാ വാ.
വരട്ടെ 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 പോലെ.
ചേട്ടന് ഉപ്പ് കാര്യമായിട്ട് വിളമ്പിക്കോ, അവസാനം വെള്ളം കുടിക്കാതെ നോക്കിയാൽ മതി.
താടക.
മനു, മനുവേ, മനു.
എന്താടാ?
നീ ഇങ്ങോട്ടൊന്ന് വന്നേ.
എന്തോ ചേട്ടാ?
എൻ്റെ കൊച്ചൊരു കത്തെഴുതി വെച്ചിട്ട് ഇറങ്ങിപ്പോയി. ഇവിടെ കൂടെ ട്യൂഷന് വന്നുകൊണ്ടിരുന്ന പയ്യനാ.
നമുക്കൊന്നും അറിയില്ലോ ചേട്ടാ.
അയ്യോ, നിർമ്മലിന്റെ കൂടെയോ?
അത് ശരി, അവ എല്ലാരും കൂടി അറിഞ്ഞോണ്ടുള്ള കളിയായിരുന്നല്ലേ? എന്നോടിത് വേണമായിരുന്നു മീര കുഞ്ഞെ. 17 വയസ്സ് തികഞ്ഞിട്ടില്ല അവക്ക്.
ദാണ്ടേ നിർമ്മലിന്റെ ഫോട്ടോ താണ്ട്. കൊള്ളാലോ, നല്ല ഫോട്ടോ അല്ലേ?
മനു, പത്തനംതിട്ട സ്റ്റാൻഡിൽ നിന്ന് അവരെ ബസ് കയറ്റി വിട്ട് ഇവിടുത്തെ മാളുവാ. ഈ ബിജുക്കുട്ടൻ കണ്ടയാ.
ആ,
നീ അവളോടൊന്ന് ചോദിച്ചേ.
ഞാൻ ചോദിച്ചപ്പോ രണ്ടും കൂടെ കിടന്ന് ഉരുണ്ട് കളിക്കുന്നു. ഞാൻ എന്താ പറയാനാ?
പെറ്റ തള്ളയുടെയും തന്തയുടെയും ദണ്ണം നിനക്കറിയത്തില്ല. എവിടെയടി അവര് പോയത്?
ഞാൻ ബസ്സൊന്നും കയറ്റി വിട്ടില്ല. എന്നോട് ഇച്ചിരി കാശ് ചോദിച്ചു. കയ്യിലുണ്ടായിരുന്നത് ഞാൻ കൊടുത്തു. അല്ലാതെ എനിക്കറിയില്ല അവരെവിടാന്ന്.
ഡി, എന്റെ മുഖത്തോക്കി പറ, നിനക്കറിയില്ല അവരെവിടെയാ പോയെന്ന്?
കോഴഞ്ചേരിയിലുള്ള അവൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോകുന്നാ പറഞ്ഞേ.
പ്രസിഡന്റെ, കൊച്ചിനെ കിട്ടി. ഞങ്ങൾ ആനന്ദം കൊച്ചാട്ടൻ്റെ വീട്ടിലുണ്ട്, വിളിക്കാം.
അവള് ഒരേ വാശിയില്ല, ഇനിയും പോകുന്നാ പറയുന്നേ. നമ്മളിനി എന്താ ചെയ്യാ?
നമുക്ക് കരയോഗത്തിലൊന്ന് അവതരിപ്പിച്ചാലോ?
ഞാൻ അവളോട് സംസാരിക്കട്ടെ.
സോറി അച്ഛാ, സോറി.
സാരമില്ല.